എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേൾക്കുവാനിടയായി. ഡൽഹിയിൽ വെച്ചിട്ട് മദ്രസയിൽ പഠിക്കുന്ന 5 വയസ്സുകാരൻ അതിദാരുണമായി കൊല്ലപ്പെട്ടു. അപ്പോൾ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ആ മോൻ്റെ ശരീരത്തും തലയിലുമൊക്കെ അങ്ങനെ ഒത്തിരി ഭാഗങ്ങളിൽ ഒത്തിരി മുറിവുകളും ചതവുകളുമൊക്കെ ആ കുട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആണ് ആ മോൻ മരണപ്പെട്ടതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫോറൻസിക് റിപ്പോർട്ടുമൊക്കെ വരാൻ വേണ്ടി പോലീസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള മരണകാരണം പുറത്തോട്ട് വരത്തുള്ളൂ എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടീനെ 5 വയസ്സായപ്പോഴാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആ കുട്ടീനെ മതപഠനത്തിന് വേണ്ടി മദ്രസയിലോട്ട് പറഞ്ഞയക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് മദ്രസയിൽ പോയി തുടങ്ങുന്നത്. ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ സംഭവിച്ചതെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. കാരണം തൻ്റെ കുഞ്ഞിനെ ഏറ്റവും നല്ലൊരു മോനായിട്ട് വളർത്തുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ പഠിച്ച അവർ വിശ്വസിച്ച ആ ഒരു മതത്തിൻ്റെ രീതിയിലോട്ട് വളർത്തിക്കൊണ്ട് വരുവാൻ, മതപഠനമായ രീതിയിൽ അവനെ വളർത്തിക്കൊണ്ട് വരുവാൻ അവർ ഒത്തിരി പ്രതീക്ഷയോടെ ഒത്തിരി സ്വപ്നങ്ങളോടെ ആയിരിക്കണം ആ മോനെ അവിടെ കൊണ്ടേ ആക്കിയത്. എന്നാൽ അവർക്ക് അതിൻ്റെ വിപരീതമാണ് കിട്ടിയത്. ആ കുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, നമ്മുടെ ഈ കേരളം വിട്ട് പുറത്തോട്ട് പോയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ എപ്പോഴും നല്ല സുരക്ഷിതരായിരിക്കണമെന്നില്ല. എന്ന് വെച്ചാൽ ഒരു മിഡിൽ ക്ലാസ് അതിൻ്റെ താഴോട്ടുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കഷ്ടം തന്നെയാണ്. ഒന്നെങ്കിൽ അവരുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്നും, അല്ലെങ്കിൽ അവരെ പറഞ്ഞയക്കുന്ന സ്കൂളുകളിൽ നിന്ന്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മതപഠന കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അവർ ഒത്തിരി തിക്താനുഭവങ്ങൾ ഈ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് പഠന റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞിന് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഇനി ഈ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന ഉസ്താദ് ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചതാണോ എന്ന് വെച്ചാൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിട്ടൊന്നും ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്ത് വന്നിട്ടില്ല. എനിവേ, അപ്പോൾ ആ വിധത്തിലുള്ള അന്വേഷണമൊക്കെ അവർ നടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപക്ഷെ ഒരു കുഞ്ഞു കുസൃതി മോനായതുകൊണ്ടോ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണല്ലോ മദ്രസയിൽ ചെല്ലുന്നത്, അപ്പോൾ ചിലപ്പോൾ ഉസ്താദ് പറയുന്ന കാര്യങ്ങളൊന്നും പെട്ടെന്ന് ഗ്രഹിക്കാനോ ഒന്നും ഈ കുഞ്ഞിന് കഴിഞ്ഞിട്ടുണ്ടാകില്ല. ഒരുപക്ഷെ അദ്ദേഹവും എന്തെങ്കിലും മാനസിക സംഘർഷത്തിന് പുറത്തായിരുന്നതുകൊണ്ട് ചിലപ്പോൾ കുഞ്ഞിനെ അങ്ങ് വല്ലാതെ അങ്ങ് ഒരു നിയന്ത്രണം വിട്ട് ഉപദ്രവിച്ചതാണോ എന്ന് അറിഞ്ഞുകൂടാ. അത് ഒരു ചാൻസ്. ഇനി രണ്ടാമത്തെ ചാൻസ് ഉള്ളത്, കൂടെ പഠിക്കുന്ന കുട്ടികളുണ്ട്. ഇനി ആ കുട്ടികൾ ഉപദ്രവിച്ചതാണോ, പുതിയതായിട്ടൊരു കുട്ടി വന്നതാണല്ലോ, അപ്പോൾ അതിനെ ഉപദ്രവിച്ചതാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും 5 വയസ്സുകാരൻ അതിദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നഷ്ടം ആ കുടുംബത്തിന്, അതിൻ്റെ പേരൻസിന് മാത്രമാണ് നഷ്ടം. നമ്മൾക്ക് കുറച്ച് ന്യൂസുകൾ കേൾക്കും, നമ്മൾ സങ്കടപ്പെടും, കുറച്ച് കഴിയുമ്പോൾ നമ്മളൊക്കെ അത് മറക്കും. എന്നാൽ ആ പേരൻസിന് അത് എന്നേക്കുമായിട്ടുള്ള നഷ്ടമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, പേരൻസാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്കറിയാം, ഏത് മതപഠന കേന്ദ്രത്തിലാണെങ്കിലും, അത് ഹിന്ദുവിൻ്റെ ആകാം, ക്രിസ്ത്യൻസിൻ്റെ ആകാം, മുസ്ലിംസിൻ്റെ ആകാം, ഏത് മതപഠന കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ സ്കൂളുകളിലോട്ട് എവിടെ അയച്ചാലും അവിടെ ഇരിക്കുന്നവരൊന്നും വിശുദ്ധിയുടെ എക്സ്ട്രീം ലെവലിൽ ഇരിക്കുന്നവരല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. അവരൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. അവർക്കും പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന ആ ഒരു മേഖലകളിൽ നിന്നൊക്കെയുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ അവരും അനുഭവിക്കുന്നുണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒരു പക്ഷേ ഇവരെ തീർക്കുന്നത്, അതായത് ഈ ടീച്ചേഴ്സോ അതുപോലുള്ളവരൊക്കെ തീർക്കുന്നത് മിക്കപ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ അടുത്തായിരിക്കും. കാരണം അതിനൊരു കാരണമുണ്ട്. ഈ കുഞ്ഞുങ്ങളെ പ്രതികരിക്കത്തില്ല. അതുങ്ങളുടെ 5 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞു കൈയൊക്കെ ഒന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കും. അതിനാ കുഞ്ഞു കുഞ്ഞു കൈ വെച്ചിട്ട് തിരിച്ച് നമ്മളെ ഉപദ്രവിക്കാനൊന്നും അതിന് കഴിയത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ പേരൻസിൻ്റെ ഒക്കെ അവസ്ഥ എടുത്ത് നോക്കിയാൽ പറയും, പേരൻസ് പോലും പേരൻസിൻ്റെ ഒരു മാനസിക സംഘർഷങ്ങളൊക്കെ കുഞ്ഞുങ്ങളോട് തീർക്കുന്നതൊക്കെ എത്രയോ പഠനങ്ങളിൽ നമ്മൾ കണ്ടിരിക്കുന്നു, എത്രയോ റിപ്പോർട്ടുകളിൽ നമ്മൾ കണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ഈ പേരൻസിൻ്റെ ഒരു കണ്ണ് ഈ കുഞ്ഞുങ്ങളുടെ മേലുണ്ടായിരിക്കണം, അവരെ എവിടെ പറഞ്ഞയച്ചാലും. അതായത് നമ്മൾ മതപഠന കേന്ദ്രങ്ങളിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ചർച്ചുകളിലോട്ടാണെങ്കിൽ പോലും എപ്പോഴും പേരൻസിൻ്റെ ഒരു കണ്ണ് അവരുടെ കൂട്ടത്തിലുണ്ടായിരിക്കണം. ഇപ്പോൾ മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അമ്മമാർക്ക് എപ്പോഴും പുറകെ പോകാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ചർച്ചിലൊക്കെ കൊണ്ടുപോകുമ്പം ഉപ്പമാർ കൂടെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അത്രയും അടുത്ത നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾക്കാർ കൂടെ ഉണ്ടായിരിക്കണം. അല്ലാതെ ഈ കുഞ്ഞുങ്ങളെ തന്നെ ഒന്നും വിടരുത്. കാരണം ഇവർ പോകുന്ന വഴികൾ പോലും സേഫ് ആകണമെന്നില്ല. അപ്പോൾ എനിക്ക് എപ്പോഴും ഇവിടെ കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചയുണ്ട്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തൂടെ ഒരു കുഞ്ഞു മോള് മറ്റേ പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. ഒരു കുഞ്ഞു പർദ്ദയൊക്കെ ഇട്ടിട്ട് കുഞ്ഞു മോളെ, ഇതുപോലെ 5-6 വയസ്സ് കാണും. അപ്പോൾ അവളെ ഇങ്ങനെ മദ്രസയിൽ കൊണ്ടയാക്കുന്നത്, മദ്രസയിൽ പഠനത്തിന് പോകുന്നതാണ്. അപ്പോൾ അവളെ ഇങ്ങനെ കൊണ്ടയാക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കും. അപ്പം ഇവളുടെ ഉമ്മ അല്ലെങ്കിൽ ഇവളുടെ ഉപ്പുപ്പനെ കാണുന്നത്, എനിക്ക് തോന്നുന്നു ഉപ്പയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാകും, അതുകൊണ്ട് ഉപ്പയ്ക്ക് വരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും എപ്പോഴും ഞാൻ കാണുന്നത് ഒന്നെങ്കിൽ ഇവളുടെ ഉപ്പുപ്പ അല്ലെങ്കിൽ ഇവളുടെ ഉമ്മ, ഇവർ ആരെങ്കിലും രണ്ടുപേരും ഈ മോളെ അവിടെ കൊണ്ടയാക്കും. എന്നിട്ട് അവർ തിരിച്ചു കൊണ്ടുവരുന്നതും കാണാം. അപ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. കാരണം അവർ അവൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് അവളെ മതപരമായി വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു ബേസിക് കൊടുക്കുന്നുമുണ്ട്. ഒപ്പം അവർ ആ കുഞ്ഞിനെ അവർ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ആ പ്രായത്തിലൊക്കെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങൾ ഇതിൽ വേറെയും കാണാറുണ്ട്, ഒറ്റയ്ക്ക് പോയി വരുന്നത്, കൂട്ടമായിട്ടൊക്കെ ഒറ്റയ്ക്ക് പോയി വരുന്നത് കാണാം. അപ്പോൾ പലപ്പോഴും എനിക്കത് കാണുമ്പോൾ പേടിയാകാറുണ്ട്. കാരണം ഈ വണ്ടി വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോഴത്തെ കാലത്ത് വണ്ടി ഓടിക്കുന്നവന്മാർക്കും ഒട്ടുമിക്ക എണ്ണത്തിനും വിവരമില്ല. കാരണം ഈ കുഞ്ഞുങ്ങളൊക്കെ പോകുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ കൂടിയാണെങ്കിൽ പോലും ഇവർ ഭയങ്കര സ്പീഡിലാണ്, ഈ ബൈക്കുകാരാണെങ്കിലും കാറ് കൊണ്ട് പോകുന്നവരൊക്കെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇതുങ്ങൾ ചിലപ്പം തെക്കോട്ടോടും, ചിലപ്പോൾ വടക്കോട്ടോടും, ചിലപ്പോൾ പടിഞ്ഞാറോട്ടോടും ഓടും. ഇവരെങ്ങോട്ടാണ് ഓടുന്നതെന്ന് നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം ഇവർ ഡ്രൈവിങ്ങിൽ ഇവർ സ്പീഡ് കുറച്ച് വന്നാലേ ഈ കുഞ്ഞുങ്ങളെയൊക്കെ രക്ഷിക്കുവാൻ കഴിയത്തുള്ളൂ. പക്ഷേ എന്തുകൊണ്ടും ഇവരത് ചെയ്യുന്നതില്ല. പിന്നെ ദൈവം ആ കുഞ്ഞുങ്ങളുടെ കൂടുതൽ, കുഞ്ഞുങ്ങളെ എപ്പോഴും അങ്ങനെയാണല്ലോ പറയുന്നത്, ദൈവം തരുന്ന സമ്മാനമാണല്ലോ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഒട്ടുമിക്കപ്പോഴും ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് ദൈവം തന്നെയാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഈ വണ്ടിക്കാരൊന്നും ഒരിക്കലും, ചിലരുണ്ട് കേട്ടോ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുണ്ട്, അവരെ നമ്മൾക്ക് ബഹുമാനത്തോടെ തന്നെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എന്നാൽ അതൊന്നുമില്ലാതെ കെയർലെസ് ആയിട്ട് വണ്ടി ഓടിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ലോകത്തെ ഇറങ്ങി നമ്മൾക്ക് നന്നാക്കാൻ കഴിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പേരൻസാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ കുഞ്ഞുങ്ങളെയൊക്കെ, അതായത് ഒരു പരിധി വരെയൊക്കെ അവർ വലുതായി കഴിയുന്നിടം വരെ, ഒരു 10ാം ക്ലാസ് വരെയൊക്കെ ഈ കുഞ്ഞുങ്ങളെ എപ്പോഴും ഈ പേരൻസിൻ്റെ ചിറകടിയിൽ തന്നെ കൊണ്ടുപോയി നമ്മൾ വളർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഇന്നത്തെ എന്താ പറയുക, റോഡുകളിലൂടെ വാഹനങ്ങൾ ചീറിപ്പായുന്നുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. രണ്ട്, പണ്ടൊക്കെ നമ്മൾക്കറിയാം കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ മറ്റുള്ള എല്ലാവർക്കും ഒരു കുഞ്ഞുങ്ങളോട് എപ്പോഴും ഒരു നല്ലൊരു വാത്സല്യമൊക്കെ തോന്നേണ്ടതാണ്. പക്ഷേ ഇന്ന് എന്തുകൊണ്ടോ ഒട്ടുമിക്ക ആൾക്കാരിലും എന്താ പറയുക, വാത്സല്യം എന്നുള്ളതില്ല. ഇനി വാത്സല്യമുള്ളവർക്ക് പോലും അത് സ്വന്തം കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എപ്പോഴും പേരൻസ് ആയിരിക്കണം ഈ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ടത്. അവരെ കൊണ്ടുവിടുമ്പോൾ, സ്കൂളിൽ വിടുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അവരെ നമ്മൾ ഇതുപോലെയുള്ള മതപഠന കേന്ദ്രങ്ങളിൽ വിടുമ്പോഴായിരിക്കും, എവിടെ വിടുമ്പോഴാണെങ്കിലും കടകളിലൊക്കെ ഈ കുഞ്ഞുങ്ങളെ തന്നെ വിടാതെ ഈ പേരൻസ് എപ്പോഴും ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ എപ്പോഴും പേരൻസിന് കൂടെ നടക്കാൻ പറ്റത്തില്ല എങ്കിൽ നിങ്ങൾ അവരെ ഇങ്ങനെയുള്ള ഒറ്റയ്ക്കൊറ്റയ്ക്ക് വിടാതിരിക്കുക, അല്ലെങ്കിൽ അതുപോലെ ഉത്തരവാദിത്വമുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ, കൊച്ചു കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലല്ല, അല്ലാതെ വലിയ ആൾക്കാരുടെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ അയക്കാനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇല്ല എങ്കിൽ നഷ്ടം പേരൻസിന് മാത്രമായിരിക്കും, വേറെ ആർക്കും നഷ്ടം ഉണ്ടാകത്തില്ല. നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പം നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഏത് മതപഠന കേന്ദ്രങ്ങളിലാണെങ്കിലും നമ്മൾ ഇപ്പോൾ അവർ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഇപ്പം ഒരാൾ തന്നെയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മളുടെ ഒരു ശ്രദ്ധ അവിടെ ഉണ്ടായിരിക്കണം. നമ്മൾ ഇടയ്ക്കൊക്കെ പോയി ഒന്ന് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഈ പേരൻസ് ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക വന്ന് പോകുന്നു എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള പിള്ളേരെ ഉപദ്രവിക്കുന്ന പരിപാടികളൊക്കെ, ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ സെക്ഷലി അവരെ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല പറഞ്ഞത്, അടിക്കുക ഇടിക്കുക എന്നുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പ്രത്യേകം ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത്, ഒരു മിന്നൽ വിസിറ്റ് ചെയ്ത് നമ്മളതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ സ്കൂളുകളിലാണെങ്കിലും ഈ പേരൻസ് മീറ്റിംഗ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വെക്കുമ്പം നമ്മൾ ചെല്ലുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഇല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുക, എപ്പോഴും ഒരു എന്താ പറയുക, അവരെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള ദാരുണ സംഭവങ്ങളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ സംഭവിക്കാം. അതൊക്കെ നമ്മൾക്കേ ബുദ്ധിമുട്ടുണ്ടാക്കത്തുള്ളൂ, നമ്മൾക്കേ അത് വേദനയുണ്ടാക്കത്തുള്ളൂ, നമ്മൾക്ക് നഷ്ടമുണ്ടാക്കത്തുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെ രണ്ടാമത്തെ കാര്യം, കുഞ്ഞുങ്ങൾക്കൊരു തുറന്ന സമീപനം കൊടുക്കുക. എല്ലാ കാര്യങ്ങളും അവർ നമ്മളോട് പറയുവാൻ, ഷെയർ ചെയ്യുവാനുള്ള ഒരു മൈൻഡ് അവരിൽ നമ്മൾ ചെറുപ്പം തൊട്ട് വളർത്തിയെടുക്കണം. അവർക്കൊരു ഷെയറിങ് എന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഈ വഴിയെ കൂടെയൊക്കെ പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കള കള കളയായിരിക്കും പറയുന്നത്. എന്താണെങ്കിലും അവരെ കേൾക്കുവാനുള്ളൊരു മനസ്സ് നമ്മളെപ്പോഴും അവരോട് കാണിക്കണം. ഓക്കെ, ഈ സമയങ്ങളിൽ സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്ന മാതാപിതാക്കന്മാരൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മുടെ സ്ട്രെസ്സും നമ്മുടെ പ്രശ്നങ്ങളൊന്നും കുഞ്ഞുങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കാതെ കുഞ്ഞുങ്ങളെ എപ്പോഴും നമ്മൾ കേൾക്കാൻ തയ്യാറാകുക. നമ്മളവരെ കേൾക്കാൻ തയ്യാറാകുന്നു എന്ന് തോന്നുമ്പോൾ അവർ നമ്മളുടെ അടുത്ത് ഷെയർ ചെയ്യുവാനും തയ്യാറാകും. അത് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, അല്ലാതെ നാട്ടുകാരല്ല ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. എപ്പോഴും അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മളുടെ ഒരു സമയത്തിൻ്റെ പങ്ക് അവർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഇതിനകത്ത് നിന്ന് നമ്മൾക്ക് കിട്ടുന്നൊരു പാഠം. ഓക്കെ, അപ്പം ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ഈ ദിവസങ്ങളിങ്ങനെ പഠിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഇങ്ങനെ സൈറ്റുകളിലൂടെയൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എപ്പോഴും ഒരു എന്താ പറയുക ചിറകടിയിൽ കൊണ്ട് നടക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ കാലത്ത് ചിലർ പറയും അവർ പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, അവർ പഠിക്കണം, അത് കുറച്ചുകൂടെ കഴിയട്ടെ, ഇപ്പോഴേ അവരെ നമ്മൾ തന്നെ പഠിപ്പിക്കാൻ വിടാതെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം. എന്ന് വെച്ചാൽ പുറത്തോട്ടൊക്കെ ഇറക്കി വിടുമ്പോൾ എപ്പോഴും നമ്മളവരെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് പേരൻസ് ചെയ്യേണ്ട ഒരു വലിയ കാര്യം. അത് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണെങ്കിലും നമ്മൾ കരയേണ്ടി വരത്തില്ല എന്ന് കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.